പറഞ്ഞോ പറഞ്ഞോ, കേൾക്കാൻ നല്ല രസമുണ്ട്. ഇതുപോലെ മനോഹരമായ ആചാരങ്ങൾ വേറെയുണ്ട്. ആചാരങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളടുത്ത് അവിടെ ഒരു വീട്ടിലെ കേട്ടോ. അപ്പം അവർ അവർക്ക് എന്താ പറയുക, മൂന്നാമ്പിള്ളേരും രണ്ട് പെണ്ണും. കഥാകൃത്ത് കഥയിലെ താരങ്ങളെന്ന് പറഞ്ഞാൽ ഏറ്റവും ഇളയ മോനും ഭാര്യയൊക്കെയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് എന്തിനാ ഞാൻ ഇതൊക്കെ പറയുന്നത്? ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സൂക്ഷിക്കാനൊക്കെയാണ്. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട, അത്രേ ഉള്ളൂ. ജുമാ മുബാറക്ക് നൗഷാദ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ലൈഫ്, ഓരോരുത്തരുടെ കഥകൾ നമുക്ക് ഓരോ പാഠങ്ങളാണ്, മനസ്സിലായില്ലേ? നമ്മളെ അനുഭവത്തിൽ വന്നാൽ മാത്രമേ നമ്മൾ പഠിക്കുകയുള്ളൂ എന്ന് വിചാരിച്ച് നമ്മൾ നിൽക്കരുത്. നമ്മൾ മറ്റൊരാളുടെ അനുഭവം അല്ലെങ്കിൽ ഒരാളുടെ സ്റ്റോറി കേൾക്കുമ്പം അത് നമ്മളൊരു പാഠം പോലെ ഉൾക്കൊള്ളുന്നത് നല്ലതാണ്. അപ്പോൾ ഇവിടെ ഇവരെ ഇളയ മോനെന്ന് വെച്ച് പറയുമ്പോൾ ആ ചെറുക്കൻ കല്യാണം കഴിച്ചുകൊണ്ട് പോകുന്ന നല്ല അതിസുന്ദരിയായ ഒരു പെണ്ണിനെ, അതിസുന്ദരി, ഇപ്പം വർഷങ്ങളായി, ഇപ്പം പത്ത് വർഷത്തോളം കഴിയണം സംഭവമൊക്കെ നടന്നിട്ട്. അപ്പം എല്ലാവർക്കും നല്ല സുന്ദരി പെണ്ണ് മാത്രമല്ല, അവൾ നല്ല, എൻ്റെ സ്വന്തം കഥയല്ല, സ്വന്തം കഥകൾ പിന്നെ വിടാം. സ്വന്തം കഥ ഞാൻ എന്നും പറയണല്ലേ, കേട്ട് കേട്ട് എൻ്റെ ആരാധകർക്ക് അത് മൂശിച്ചിലായി തുടങ്ങി കാണും. അപ്പോൾ എന്താ പറയുക, സംഭവം വേറൊന്നുമല്ല, ആ പെണ്ണ് എന്തുവാടാ, ഇവരെ മോനങ്ങ് ഗൾഫിൽ പോയി, ചെറുക്കൻ ഗൾഫിൽ പോയി, ഇവർക്കൊരു കുഞ്ഞ ഒരു കുഞ്ഞായി. അപ്പം എന്താ പറയുക, ഇവിടെ ഈ അമ്മായി എന്ന് പറയുമ്പോൾ ഇച്ചിരി പ്രായമായ സ്ത്രീ, അമ്മാവനും ഇച്ചിരി പ്രായമായ, പക്ഷെ അവരുടെ അടുത്തെല്ലാം ഇവള് നല്ല സ്വഭാവമാണ് കേട്ടാ. ഇത് ഞാൻ പറയണത് നിങ്ങൾ ശ്രദ്ധിക്കുക, ഭർത്താക്കന്മാര് ഭാര്യമാരെ ശ്രദ്ധിക്കുക, ഭാര്യമാരും സൂക്ഷിക്കുക, വെറുതെ നാണക്കേടിനൊന്നും പോണ്ട എന്നൊക്കെ ഉള്ളതാണ്. നാറ്റ കേസാണ് അങ്ങനത്തെ ഇതാ. അപ്പം ഈ തൊട്ടടുത്ത വീട്ടിലെ ചെറുക്കനെ ഹെൽപ്പിനൊക്കെ പറഞ്ഞേൽപ്പിച്ചിരുന്നു. ഹെൽപ്പിന് പറഞ്ഞേൽപ്പിച്ചിരുന്നപ്പോൾ അവസാനം ചെറുക്കൻ ഓരോ ഹെൽപ്പിന് സാധനങ്ങൾ മേടിച്ചു കൊടുത്ത് മേടിച്ചു കൊടുത്ത് ഇവര് ഇവർക്ക് സെപ്പറേറ്റ് പുറത്തോട്ട് ഇറങ്ങുന്ന ഡോറുണ്ട്, ഇവരെ വീടിൻ്റെ അകത്തെ ഡോറും ഉണ്ട്. ഇവള് രാത്രിയാകുമ്പോൾ ഫുഡൊക്കെ കഴി പെട്ടെന്ന് കഴിക്കുന്നു, എല്ലാം ആവണു. അമ്മായിയൊക്കെ അകത്തുള്ളപ്പോൾ തന്നെ ഇവള് ഇവളെ റൂമിൽ കയറി ഡോർ അടയ്ക്കുന്നു. പക്ഷേ ഇവളെ ഇപ്പുറത്തെ ഡോർ തുറക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ഇതൊന്നും ആർക്കും ഒന്നും അറിഞ്ഞൂടായിരുന്നു. സെയ്തിന് ഭാര്യ ഇല്ലാത്തതുകൊണ്ട് രക്ഷപ്പെട്ടെന്ന് ആർക്കും അറിഞ്ഞൂടായിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ രണ്ട് വീട്ടുകാരും തമ്മിൽ വഴക്കും പ്രശ്നമായി എന്തെങ്കിലുമൊക്കെ സൂചന കിട്ടിയിട്ടുണ്ടാവുമായിരിക്കും. ഈ അമ്മായി മോനെ വിളിച്ച് പറഞ്ഞു, മോൻ നാട്ടിൽ വന്നു, നാട്ടിൽ വന്നിട്ട് അവർക്ക് മതിൽ കെട്ടണമെന്ന് പറഞ്ഞു. കാരണം ആ മറ്റേ വീട്ടുകാർ ഇങ്ങോട്ട് ഇതുവഴിയാണ്, ഇവരെ വീട്ടിൻ്റെ വഴി കൂടെയാണ് പോണത്. അങ്ങനെ പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവർ ചുറ്റിനും മതിൽ കെട്ടാൻ തീരുമാനിച്ചു. അപ്പോൾ പെണ്ണ് അപ്പോഴേ ഭയങ്കര കരച്ചിൽ, വേണ്ട മതിൽ കെട്ടണ്ട, എന്തിനു മതിൽ കെട്ടണം, അത് വേണ്ട വേണ്ട എന്നും പറഞ്ഞിട്ടൊക്കെ. അപ്പോൾ എന്നിട്ടും മതിൽ കെട്ടണമല്ലോ. മാത്രമല്ല ചെറുക്കൻ വിചാരിച്ച് ആ പുറത്തെ ഡോറിന് വലിയ ബാർ വെച്ച് ക്ലോസ് ചെയ്യാന്ന്.
ഇത് പിടിച്ചാൽ മാത്രമേ നാണക്കേട്, അല്ലെങ്കിൽ അത് ശരിയായിരിക്കാം. ആ അവൻ ചിലപ്പോൾ ആ ഡോ ഡോറിന് വലിയ ബാറിട്ട് പൂട്ടിയില്ലായിരുന്നെങ്കിൽ അവന് ഭാര്യയും ഉണ്ടായേനെ, അവരവിഹിതം അതുവഴി നടന്നു പോകുമായിരിക്കും. പക്ഷേ ഭാര്യ ഇല്ലാതായ കേസാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഇവൻ ഡോറിട്ട് ഇങ്ങനെ ഡോറിന് ബാറിടാൻ കൊണ്ടുവന്ന് ശരിയായപ്പോൾ പകുതി വരെ അന്ന് പണി നടന്നോളൂ, ബാക്കി പിറ്റേ ദിവസമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അന്ന് രാത്രി ഈ ചെറുക്കന് ഉറക്ക ഗുളിക കൊടുത്തിട്ട്, അതായത് ഭർത്താവിന് ഉറക്ക ഗുളിക കൊടുത്തിട്ട് രാത്രിക്ക് രാത്രി പെണ്ണ് കൊച്ചിനെ എടുത്തിട്ട് മറ്റവനോട് അങ്ങ് പൊക്കളഞ്ഞ്. അത് ഇവന് ഗൾഫിൽ നിന്ന് എല്ലാ അക്കൗണ്ടും എന്താ ജോയിൻ്റ് അക്കൗണ്ടായിരുന്നു ആ പെണ്ണിൻ്റെ പേരിലും കൂടെ ആയിട്ട് വെച്ച. അവള് അവളെ കൊടുത്ത സ്വർണ്ണം എല്ലാം എടുത്തിട്ട് പോയി. എന്നിട്ട് എന്താ പറയുക, മാനസിക പീഡനവും ദുഃഖവും. ഈ ചെറുക്കനൊക്കെ പിന്നെ ഒരുമാതിരി വട്ടിനെ കണക്ക് നടത്തുന്നുണ്ട് നടന്നിട്ടുണ്ടായിരുന്നു കുറേ നാൾ. ഹായ് ഷാബി സേ ഹലോ ഗുഡ് ഈവനിങ് ഡാ. സെയ്ദിന് ഇഷ്ടപ്പെട്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കുമ്പം മാനക്കേട്, വിഷമം, സങ്കടം, ആ വീട്ടുകാരുടെ സ്ഥാനത്തൊക്കെ നമ്മൾ നിൽക്കണം. നമ്മൾ പുറത്തുനിന്ന് കൺ കേട്ടാലും നമുക്കങ്ങനെ സന്തോഷിക്കാനൊന്നും തോന്നത്തില്ല ഇങ്ങനത്തെ കഥകളൊക്കെ. ഉറക്കമായിരുന്നോ? അത് ശരി. പിന്നെ സംഭവിച്ച കഥ, അവന് അവൻ്റെ വീട്ടുകാർ സപ്പോർട്ടായിരുന്നു ഈ പെണ്ണിനെ കൊണ്ടുപോയപ്പോൾ. ആ ചെറുക്കൻ്റെ വീട്ടുകാർ കഷ്ടിച്ച് ചിലവിനുള്ള കാശ് മാത്രമേ അയച്ചു കൊടുക്കാൻ പാടുള്ളൂ. കഥ കേട്ട് ഫോളോ ചെയ്തത് ഞാൻ മാത്രമാണോ? എന്താണ് വാത്സല്യം മൂവിയാണോ? വാത്സല്യം മൂവിയൊന്നും അല്ല. അങ്ങനെ എന്താ പറയാ, ഈ പെണ്ണ് പിന്നെ പോയി വർഷങ്ങൾ കഴിഞ്ഞ് ഒരു നാലഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ തിരിച്ചു, അതായത് അതുവരെ പോയി ദൂരെ താമസിച്ചു, നാണക്കേട് കൊണ്ടായിരിക്കാം ദൂരെ താമസിച്ച് തിരിച്ചു വന്നപ്പോൾ വേറെ രണ്ട് പെൺകൊച്ചുങ്ങളും കൂടെ. ചെയ്തു പോകുമ്പോൾ നമുക്കിനി ടാക്സിയിലെ കഥ പറഞ്ഞാലും പോടാ. അങ്ങനെ ഇത് കേക്ക് ആ അപ്പൊ അപ്പൊ ഞങ്ങളെ ജംഗ്ഷനിലെ ആണുങ്ങളൊക്കെ പറഞ്ഞെന്ന് ഷൂ ആ പെണ്ണ് അങ്ങനെ പോയാ, അതാ ഒരു കോന്തറം ചെറുക്കൻ്റെ കൂടെ കാണാനൊരു വാർക്കത്തുമില്ല, വേറെ വല്ല സംഭവമായിരിക്കും. ആ അപ്പം ചെറുക്കൻ അവിടെ ജംഗ്ഷനിലെ ആണുങ്ങളൊക്കെ പറയുക, അയ്യോ ഞാൻ വിചാരിച്ചിരുന്നെങ്കിൽ എനിക്കും കിട്ടിയേനെ, ഞാൻ വിചാരിച്ചിരുന്നെങ്കിൽ എനിക്ക് കിട്ടിയേനെ. പക്ഷെ ഇതിൽ അത് അങ്ങനെയൊന്നുമല്ല, ഇത് സാഹചര്യമാണ് വില്ലൻ. ഈ അതായത് ഒരു കുറച്ച് ദൂരത്ത് എത്ര സുന്ദരന്മാരുണ്ടെങ്കിൽ തന്നെയും ലൈലായെയും മജ്നൂനെയും പോലെ ആർക്കാണോ കൂടുതൽ സഹകരിക്കാൻ നമുക്ക് അവസരം കിട്ടുന്നത് അല്ലേ, അവരുമായിട്ടേ പോകത്തുള്ളൂ. തൊട്ടടുത്ത വീട്ടിലൊരു കരിമ്പൂതമായിരുന്നാലും ഒരു കരിമാക്രിയായിരിക്കായിരുന്നാലും ഒരു ഗന്ധം പല്ലനായിരുന്നാലും ആ പെണ്ണിന് സഹകരിക്കാനുള്ള ഒരു ചാൻസ് അവനുമായിട്ടാണോ കിട്ടുന്നത്, അങ്ങനെ ആയിരിക്കും. മിംഗ്ലിംഗ് കൊണ്ടാണ് കൂടുതൽ ഇതാവണത്. ഓ ഗുഡ് ഫ്രണ്ടിനെ പോലെ അല്ലേ അൻസർ? ജുമാ മുബാറക് അവൈസ്, thank you. ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ഞാൻ നിങ്ങളെ വിളിക്കില്ല. ഗുഡ് ഫ്രണ്ട് എന്നെ എന്തിനാ വിളിക്കുന്നത്?
Hi, how are you Antony Varkey. ജീവിതത്തിൻ്റെ ഞെരിഞ്ഞമർന്ന മനുഷ്യ ജീവിത കഥ കേട്ടു. എൻ്റെ മോനെ, ഈ കഥകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചിന്തിക്കുന്നത് അവളെ വീട്ടുകാരെ പറ്റി, അല്ലെങ്കിൽ ചെറുക്കൻ്റെ വീട്ടുകാരെ പറ്റി, ഈ ബാധിക്കപ്പെട്ടവർ, ഇവർ ഒളിച്ചോടി പോണവരങ്ങ് പോയി കഴിയും. പിന്നെ ബാക്കിയുള്ള ആൾക്കാർ ഈ മറ്റുള്ളവരെ മുന്നിൽ കൂടി നടന്നു പോകുമ്പം അവരെ തൊലി പൊള്ളുന്ന പോലെ ആയിരിക്കും പോവുകയും വരെയൊക്കെ ചെയ്യുന്നല്ലേ. അതായത് ഇപ്പം ഞാൻ എനിക്കൊരു പ്രണയമുണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഞാൻ പ്രണയിച്ചു. പക്ഷെ ഞാൻ ഒരിക്കലും എൻ്റെ വീട്ടുകാരെ വേദനിപ്പിച്ച് ഞാൻ ഒരിക്കലും ഒന്നും ചെയ്യില്ല എന്ന് തന്നെ ഉറപ്പിച്ചു. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രണയം ചീറ്റിപ്പോയി. നമ്മളെ വീട്ടുകാർ സമയമായപ്പം പിടിച്ച് വേറെ കെട്ടിക്കുകയും ചെയ്ത്. അത് വേറൊരു കാര്യം. സമയപ്പല്ല, എനിക്ക് പ്രേമമുണ്ടെന്ന് അറിഞ്ഞ ആ സ്പോട്ടിൽ ആ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ പെട്ടെന്നൊരു ആലോചന പിടിച്ചു വരുന്നു, കല്യാണം നടത്തുന്നു. ഞാനാണെങ്കിൽ ആ ചെറുക്കനെ പോലും കണ്ടിട്ടില്ലാത്ത ഒരു കല്യാണം, വല്ലാത്തൊരു ലൈഫായി പോയി എൻ്റെത്. അത് പോട്ടെ, അത് അവിടുത്തെ വേറൊരു സ്റ്റോറി. ഇപ്പം ഞാൻ ചിന്തിക്കണ എന്താണ്, ഞാനങ്ങ് പോയി, ഇപ്പം ഞാൻ ചെറുക്കൻ്റെ കൂടെ അങ്ങ് പോയി എന്ന് വെച്ചോ. പിന്നീട് എൻ്റെ ഉമ്മായോ എൻ്റെ വാപ്പായൊക്കെ മറ്റുള്ള ആൾക്കാരെ മുന്നിൽ ഉരുകുന്നത് എനിക്ക് ചിന്തിക്കാനും വയ്യ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സ്കൂളിലോ ഞാൻ ക്ലാസ്സിനൊക്കെ പോയിട്ട് വരുമ്പോഴും നമ്മളെ കണ്ടില്ലെങ്കിലും ഉമ്മായൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുന്നൊരു നിപ്പുണ്ട്. ആ നോ നോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തകർന്ന പോലെ ഞാൻ നോക്കി നിൽക്കും, എൻ്റെ മോളെ കണ്ടില്ലല്ലോ, എൻ്റെ മോളെ കണ്ടില്ലല്ലോ എന്ത്. അവരപ്പം ചിന്തിക്കും നമുക്ക് എന്തെങ്കിലും ആപത്ത് പറ്റിയോ പറ്റിയോ എന്നായിരിക്കും. നമ്മളെ കാണണം അവരൊക്കെ ആശ്വാസം വരും. അപ്പോൾ ഞാൻ ചിന്തിക്കുന്നത് അങ്ങനെയാണ്, എന്തെങ്കിലും ഒരു സുപ്രഭാതത്തിൽ നമ്മളിപ്പോൾ ആരെങ്കിലും കൂടെ പോയി കഴിഞ്ഞാൽ അവർ നെഞ്ചുരുകി മരിച്ചു പോകും. അങ്ങനത്തെ അവസ്ഥയിലാണ് അവർ നമ്മളെ നോക്കുന്നത്. അപ്പം അവരുടെ ആ ഒരു വേദനയൊന്നും നമ്മൾ ഒരിക്കലും മക്കൾ കണ്ടില്ലെന്ന് നടിക്കാൻ പാടില്ല. കാരണം ചെറുക്കനെ വിളിക്കുമ്പോൾ ഇവൻ അവരെ വീട്ടിൽ പോകുന്ന ഒരു വഴി ഇതുണ്ടായിരുന്നു. അപ്പോൾ അന്നും പതിവ് പോലെ ഇവരെല്ലാം പറഞ്ഞ് സെറ്റാക്കി വെച്ച് ഇവൻ്റെ അടുത്ത് വരാൻ പറഞ്ഞ് ഹസ്ബൻഡ് ഇത്ര മണിക്ക് പോവും. അതുപോലെ ആ മനുഷ്യൻ പോവുകയും ചെയ്ത്. ഇവൻ ഇവിടുന്ന് കുറച്ച് ദൂരമാണ്, ദൂരത്ത് ഇവൻ വണ്ടിയൊക്കെ ഓടിച്ച് സെറ്റായി ഇവൻ അവിടെ എത്തി. ഇവനവിടെ എത്തിയപ്പം വെജിറ്റബിൾ കച്ചവടത്തിന് പോയ ആ മനുഷ്യനുണ്ടല്ലോ, ഹായ് സെയ്ദ് മുഹമ്മദ്, അങ്ങേർക്ക് അന്ന് പോകാൻ പറ്റിയില്ല. അവിടെ വഴിയിലെന്തോ പ്രോബ്ലമോ ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ പ്രശ്നമോ അങ്ങനെ എന്തോ ആയിട്ട് ഈ മനുഷ്യൻ തിരിച്ചു വന്ന്. പിന്നെ പറയണോ പൂരം, വീട്ടിൽ സ്വന്തം വീട്ടിൽ ഇറങ്ങിപ്പോയപ്പോൾ ഇല്ലാത്ത ഒരു അവിഹിതം കണ്ടുപിടിച്ച അങ്ങനെ നാട്ടുകാരും കൂടി ഇവനെ അടിച്ചങ്ങ് പിരുത്ത് കളഞ്ഞ്. അങ്ങനെ അടിച്ച് പിരുത്തിട്ടാണ് അവൻ എന്താ പറയാ പുറത്തൂടെ എന്താ ഒലക്കായിട്ട് ഉരുട്ടിയിട്ട് വിട്ട ഒരു മാതിരി അവൻ അങ്ങ് ആകെ അവൻ്റെ ലൈഫ്. പിന്നെ ഇവിടെ ഒരു ഭാര്യ രണ്ട് പിള്ളേരൊക്കെ ഉള്ളതാ. അവനെങ്ങനെ ജീവിക്കണമെന്ന് തന്നെ അവന് തന്നെ അറിഞ്ഞൂടാ. ഇങ്ങനെ നടക്കണം, എന്താ വയ്യാത്ത ആൾക്കാർ നടക്കണൊക്കെ കൈയൊക്കെ തിരിച്ചു വെച്ച് നടക്കും. അങ്ങനെ അങ്ങനെ അവൻ അവന് പറ പൂച്ചക്കണ്ണൻ ചെറുക്കന, അവനിപ്പോൾ ഓട്ടോയൊക്കെ ഓടിക്കാൻ തുടങ്ങിയെന്ന് പറയണം. എൻ്റെ ആത്മകഥ ഇങ്ങനൊന്നും അല്ലടാ, എൻ്റെ കഥ ഇങ്ങനൊന്നും അല്ലടാ, ഞങ്ങൾ അവിടുത്തെ ഒരു ചെറുക്കൻ്റെ കഥയാ.
അവൻ നല്ല രണ്ട് പടി സ്റ്റാർട്ടാകാൻ രണ്ട് വണ്ടി. അയ്യോ അതല്ലടാ. ഹായ് സെയ്ദ് മുഹമ്മദ്, ഹായ് നജ്മു. ഒരു മനുഷ്യൻ എത്ര നല്ല എന്താ ഇന്ന് നമ്മൾ കാണുന്ന കണക്കായിരിക്കൂല പിറ്റേന്ന് അവരെ കാണുന്നത്. ഇന്നൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല ഹെൽത്തി ആയിട്ട് നല്ല ആരോഗ്യത്തോടെ ആരുടെ മുന്നിലും എന്തെന്ന് വെച്ചാൽ കുന്തെന്ന് പറയാൻ നിൽക്കണം പറ്റണ ഒരാള് ഒരു രണ്ട് ദിവസത്തിനപ്പുറം നമ്മൾ കാണുമ്പോൾ എന്തോ ഒരു വലിയ അസുഖം വന്ന കണക്ക്. അതുകൊണ്ട് എല്ലാവരും സൂക്ഷിക്കുക. ഓക്കെ, സാരമില്ല. സാരമില്ലെന്ന് പറഞ്ഞാൽ അവന് എന്തായിരുന്നാലും കുഴപ്പമില്ല. പക്ഷെ രണ്ട് ചെറിയ പിള്ളേരെയും ഭാര്യയൊക്കെ ജോലി ചെയ്ത് നോക്കണ്ടേ, അതൊക്കെ ഒരു ഉത്തരവാദിത്തം അല്ലേ? അങ്ങനെയൊക്കെ ഞാൻ ഇന്നലെ സൂക്ഷിക്കാൻ തുടങ്ങി, അത് നല്ലതാ. ഗുഡ് ഫ്രണ്ട്, പാവം. നമ്മളൊക്കെ പഠിച്ചപ്പോ പഠിച്ചതാ ചെറുക്കൻ, കുറേ ജാടയും കാണിച്ച് നടന്നതാ. അവന് ഭാവിയിൽ ഇങ്ങനെയാണല്ലോ വന്ന് വിട്ടുപോയത്, പാവം. ഹായ് ലാൽ ഖാനെ. Okay Lal Khan, nice to meet you. ഈ മനോ പോവാണോ കൊച്ചി കൊതു? ചായ കുടിച്ചോ സഹോദരൻ? ഞാൻ ചായ കുടിച്ചില്ലല്ലോ. നല്ല കഥ ഇനിയും വേണം. ഇനിയും കൊള്ളാം. നിങ്ങൾ നോക്ക്, ഇങ്ങനത്തെ അവിഹിത കഥകൾ കുറേ അറിയാം എനിക്ക്. ഇച്ചിരി ബിരിയാണി തരുമോ? രസമൊന്നുമില്ല, ഒട്ടും കൊള്ളത്തില്ല. ആന്റണി വർക്കി ഗുഡ് ഫ്രണ്ട്. പൂച്ച പൂച്ചക്കണ്ണല്ലേ വിശ്വസിക്കാൻ പറ്റാത്തത്. പൂച്ച ആ ചെറുക്കനാ പൂച്ചക്കണ്ണ. അങ്ങനെയൊക്കെ ഉണ്ടോ? നല്ല പൂച്ചക്കണ്ണുള്ളവരും കാണത്തില്ലേ? ഇനിയായിരുന്നാലും ഉറക്കമെണീറ്റത് കൊണ്ട് എനിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല ഗൈസ്. നീ വിഷമിക്കണ്ട, സാഹചര്യമല്ല വില്ലൻ, വികാരമാണ് വില്ലൻ. വികാരമില്ലാത്ത മനുഷ്യന്മാരില്ല നജ്മു. എല്ലാവർക്കും വികാരമുണ്ട്. വികാരം ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ അങ്ങ് ഓടിപ്പോവോ? അതിനൊരു വിവേകമുണ്ട് നമുക്ക് ചിന്തിക്കാനുള്ള. എല്ലാ മനുഷ്യർക്കും ലോകത്ത് വികാരമുള്ളവരാണ് എന്ന് വെച്ചാൽ എല്ലാവരും അങ്ങനെയൊക്കെ കാണിക്കുവോ? വിവേകം, ചിന്തിക്കാനുള്ള കഴിവ്, ആത്മാ ഒരു എന്താ പറയുക, ഒരു ആത്മബന്ധം, ഒരു സ്നേഹം, ഒരു പരസ്പര ധാരണ, കുടുംബത്തിലെ നമ്മളെ അവർ വളർത്തിയതിനെ കുറിച്ചുള്ള ഒരു ചിന്ത, നമ്മളെ വീട്ടുകാർ നമ്മളെ സ്നേഹിച്ച ആ സ്നേഹം നമ്മൾ ഫീൽ ചെയ്യുന്നത് എല്ലാം ഇതിൽ പെടും. വികാരം മാത്രമല്ല, വികാരമില്ലാത്ത മനുഷ്യരില്ല ലോകത്തെല്ലാവർക്കും വികാരമുണ്ടല്ലേ? ഹായ് അവൈസസ് ചെയ്ത് അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കണം. അസ്സലാമു അലൈക്കും വലൈക്കും അസ്സലാം ഇങ്ങനെയൊക്കെ പറഞ്ഞ് എന്നെ പ്രോത്സാഹിപ്പിച്ചിട്ടേ ഞാൻ നിങ്ങളെ വിളിക്കുന്നത്. മർഹബ മുത്സി, എനിക്ക് കഥ പറഞ്ഞു തരണം പി എമ്മിൽ. അയ്യോടാ, എനിക്ക് പി എമ്മിൽ കഥ പറച്ചിലായിരുന്നു ജോലി. ഇനിയും കഥ പറഞ്ഞാൽ ഞാൻ സിംഹം അടിക്കും. അയ്യോടാ മലി ചെയ്ത് അതുകൊണ്ട് എന്തായി, രക്ഷപ്പെട്ടില്ല. ഓഹോ നൗഫൽ നൗഫൽ, ഇപ്പോൾ നിങ്ങളെ കിട്ടിയവൻ എവിടെ? ഞാനന്ന് അയ്യോ, നമുക്ക് പിന്നെ വേറൊരു കാര്യം, നമ്മളെ വീട്ടുകാരായിട്ട് ചിലപ്പോൾ നമ്മളെ കല്യാണം കഴിപ്പിച്ച് അയക്കുന്നത് അത് പരാജയമായിരിക്കാം. ഏ എൻ്റെ ലൈവിൽ ഞാൻ പ്രസംഗിക്കുന്നത് നിനക്ക് ഇഷ്ടമല്ല, നീ ഇറങ്ങി പോടാ ടു ത്രീ വൺ സെവനെ. ഇതേ അവസ്ഥ അവരുടെ മക്കൾ കാണിക്കുമ്പോൾ പിന്നെ മനസ്സിലായിക്കോളും. Advocate Jafar Sadi, hi good friend. മനസ്സ് നേരെ ഉണ്ടെങ്കിൽ എല്ലാം നേരെ ഉണ്ടാകും. എല്ലാവരും അങ്ങനെ ആകണമെന്നില്ല. ഇന്നത്തെ കഥ ഓടിപ്പോകുക, ഓടിപ്പോവുകയല്ല, ഓടിപ്പോയവരാൽ ബാധിക്കപ്പെട്ട മറ്റുള്ളവർ. ഓടിപ്പോയവരും ഓടിപ്പോകാൻ സഹായിച്ചവരും പലരും ചിലപ്പോൾ ഇവിടെ ഉണ്ടാവും. അവർക്ക് ചിലപ്പോൾ ഞാൻ പറയണത് ഇഷ്ടപ്പെട്ടെന്ന് വരത്തില്ല കേട്ടോ. അതായത് അവർ ചിലപ്പോൾ ഇതിനകത്ത് വന്നിട്ട് പറയും, ഒന്ന് പ്രസംഗം നിർത്താമോ എന്നൊക്കെ ചോദിക്കും. കാരണം ഓടാൻ പോ ചിന്തിക്കണവരും ഓടി പോണവരും അവരെ ഹെൽപ്പ് ചെയ്യണ സ്നേഹമൊക്കെ നല്ലതാണ്, അവർക്ക് പിരിയാനും ഒന്നും പറ്റത്തില്ല, എല്ലാമൊക്കെ ശരിയാണ്. പക്ഷേ നമ്മളവിടെ ചിന്തിക്കേണ്ട വേറെ കാര്യമുണ്ട്. നമ്മളെ ശത്രുക്കളാണ് പാരൻസ് എങ്കിലും നമുക്ക് പോവാം. ടു ത്രീ വൺ ആരാ? മറ്റേ വില്ലനാണോ? വില്ലന്മാരാരെങ്കിലുമൊക്കെ വരുമവിടെ. അതായത് ഇപ്പം നമ്മൾ ഒരു സംഭവം, ഇപ്പം ഒരു തള്ളയെ അടിച്ചാൽ പോലും തള്ളയെ തല്ലിയാലും ആ രണ്ട് ഭാഗം പറയുമെന്ന് പറയത്തില്ലേ? ഓരോ കൂട്ടർ പറയും, ആ ആ തള്ളയ്ക്ക് അത് വേണമായിരുന്നു. പക്ഷേ ഞാനൊക്കെ എന്നെപ്പോലുള്ള ഒരു ഒരിക്കലും ഏതൊരവസ്ഥയിലും തള്ള എങ്ങനത്തെ ഒരു സ്ത്രീ ആയിക്കോട്ടെ, നമ്മൾ തള്ളേനെ തല്ലാനും പാടില്ല. അവരെ നമ്മൾ ദേഷ്യം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമായിരിക്കാം, പക്ഷെ അമ്മയെ തല്ലുന്നതെന്ന് ഒരിക്കലും ശരിയല്ല. വില്ലന്മാർക്കുള്ളൊരു മരുന്ന് നമ്മൾ കരുതണം കേട്ടോ. ഹായ് അഷ്റഫ്, സുഖമാണല്ലോ? ഗുഡ് ഫ്രണ്ട്, ഞാൻ പോവുകയാണ്. പോയിക്കോടാ, ശരി, okay, nice to meet you. Hi Jasar.